കേരള നിയമസഭയിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മളാരും തന്നെ മിക്കവാറും സഭാ TV എടുത്ത് കാണുകയും വളരെ കൃത്യമായി അത് നിരീക്ഷിക്കുകയൊന്നും ചെയ്യാറില്ല. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നിയമസഭ എന്ന് പറയുന്നത്. കാരണം 5 വർഷത്തിനൊരിക്കൽ നമ്മൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും ഒരു MLA തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ശബ്ദം പ്രതിധ്വനിക്കേണ്ട ഒരു സ്ഥലമെന്ന് പറയുന്നത് കേരള നിയമസഭയാണ്. അപ്പോൾ അത് കൃത്യമായി ജനങ്ങളൊക്കെ വാച്ച് ചെയ്യുകയും അവരങ്ങനെ കൃത്യമായി പെർഫോം ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കുകയും ചെയ്താലാണ് നമ്മുടെ ജനാധിപത്യം കുറേ കൂടി സുന്ദരമാവുക. അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ നിയമസഭയിൽ പ്രതിപക്ഷം ഒരു വാക്കൗട്ട് നടത്തുകയും അവിടെ ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തു എന്ന് നമുക്കറിയാം. അതായത് നേരത്തെ ഏതാണ്ട് ധനമന്ത്രി KM Mani ആയിരിക്കുമ്പോഴാണ് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യേറ്റമുണ്ടാവുകയും ഡെസ്കുകളും ബെഞ്ചുകളും ഒക്കെ മറിച്ചിടുകയും കസേര തന്നെ മറിച്ചിടുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങളുണ്ടായിട്ടുള്ളത്. അതിനുശേഷമുണ്ടായിട്ടുള്ള ചില അനിഷ്ട സംഭവങ്ങളാണ് ഇന്നലെ അവിടെ സംഭവിച്ചത്. അതുമായി ബന്ധപ്പെട്ട് സഭ ഉച്ചക്ക് നിർത്തിവെക്കുകയാണ് ഉണ്ടായിട്ടുള്ളത് സ്പീക്കർ. പക്ഷേ ഈ നിർത്തിവെച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഇന്നലെ അവിടെ സണ്ണി ജോസഫ് എന്ന് പറയുന്ന കണ്ണൂരിൽ നിന്നുള്ള ഒരു MLA, അദ്ദേഹം ഒരു അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചു. അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചതിൻ്റെ പ്രമേയം കാര്യമെന്ന് പറയുന്നത്, മുഖ്യമന്ത്രി മലപ്പുറത്തെക്കുറിച്ച് നടത്തിയ അത്ര അഭികാമ്യമല്ലാത്ത ചില പരാമർശങ്ങൾ ദ ഹിന്ദു പത്രത്തിൽ വന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യില്ല എന്നാണ്, അല്ലെങ്കിൽ ഈ അടിയന്തര പ്രമേയം അനുവദിക്കില്ല എന്നാണ് പ്രതിപക്ഷം പോലും വിചാരിച്ചിരുന്നത്. പക്ഷെ അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ ഭരണപക്ഷം ഈ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകി എന്ന് പറഞ്ഞാൽ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് അടിയന്തരമായി തന്നെ ചർച്ച ചെയ്തേക്കാം എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി അടിവരയിട്ടുകൊണ്ട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ 12 മണിക്ക് അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കാമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും അത് പ്രതിപക്ഷത്തിന് വലിയൊരു ആയുധമായിരുന്നു. പക്ഷെ അതിനിടയിൽ ഈ ഭരണപക്ഷം കാണിച്ചിട്ടുള്ള ചില പ്രകോപനങ്ങളിൽപ്പെട്ട് നമ്മുടെ മണ്ടന്മാരായിട്ടുള്ള പ്രതിപക്ഷം അതിൽ കുരുങ്ങി. അതിൽ കുരുങ്ങിയതാണോ ഇനി ഇവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളുള്ള നാടകമാണോ എന്ന് എനിക്കറിയില്ല. അതിൽ കുരുങ്ങിക്കൊണ്ട് ഏറ്റവും ഒടുവിൽ സഭ 12 മണിക്ക് മുമ്പ് നിർത്തിവെക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അത് വീണ്ടും അടുത്ത ദിവസം ചർച്ച ചെയ്യുമായിരിക്കും, നമുക്കറിയില്ല. അപ്പോൾ ഇതിലേക്ക് നയിച്ച കാരണങ്ങളുണ്ട്. ഈ സഭയിൽ കാണിക്കുന്ന ചില പിണറായിയുടെയൊക്കെ തരികിടകളുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇതിലേക്ക് നയിച്ച കാരണങ്ങളിൽ ഏറ്റവും ആദ്യത്തേത്, ഈ പ്രതിപക്ഷം കൊടുത്തിട്ടുള്ള 49ഓളം വരുന്ന ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ചോദ്യങ്ങളിൽ പലതും സ്റ്റാർഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളാണ്. അല്ലാത്തതുമുണ്ട്. നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ ഒരു അംഗത്തിന് ചോദിക്കുന്നതിന് പരിമിതിയുണ്ട്. പക്ഷേ എങ്കിൽ പോലും ആ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളുടെ ഗുണമെന്താണെന്ന് വെച്ചാൽ അതിന് സഭയിൽ തന്നെ വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട മന്ത്രിമാർ മറുപടി പറഞ്ഞേ പറ്റൂ എന്നുള്ളതാണ്. അതേസമയം നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം, പക്ഷെ അതിന് നമുക്ക് നേരിട്ട് മറുപടി തന്നാൽ മതി. അപ്പോൾ സഭയിലൊന്നും അത് വരില്ല. അപ്പോൾ സഭയിൽ അങ്ങനെ വരേണ്ട അടിയന്തര പ്രാധാന്യമുള്ള നിരവധി ചോദ്യങ്ങൾ പ്രതിപക്ഷം കൊടുത്തിരുന്നു. അത് പലതും നിങ്ങൾക്കറിയാം, വളരെ കാലിക പ്രസക്തമായിട്ടുള്ള, ഇപ്പോൾ ഹിന്ദു പത്രത്തിൽ വന്ന അഭിമുഖവുമായി ബന്ധപ്പെട്ടും, അതുകൂടാതെ തൃശ്ശൂർ പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ടും, അതുപോലെ തന്നെ ADGP MR Ajith കുമാറിനെ കുറിച്ചും സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തതിനെക്കുറിച്ചും ഇങ്ങനെ നിരവധി ആരോപണങ്ങൾ വന്നിരുന്നു. അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ കൊടുത്തു. അപ്പോൾ ഈ ചോദ്യങ്ങൾ സ്പീക്കർക്ക് അനുവദിക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കാം. കാരണം ചില പ്രാദേശികമായ വിഷയങ്ങളാണെങ്കിൽ അതൊന്നും അനുവദിക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ പല നിബന്ധനകളൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ജനങ്ങൾക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ താല്പര്യമുണ്ടാകുന്ന കാര്യങ്ങളായിരിക്കണം ഈ ചോദ്യങ്ങളായിട്ട് ഉന്നയിക്കുക. പക്ഷേ ഇന്നലെ ഇതിലുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളെല്ലാം തന്നെ ഈ മറ്റേ നക്ഷത്രചിഹ്നം ഒഴിവാക്കിക്കൊണ്ടാണ് കൊടുത്തത് എന്ന് മാത്രമല്ല, അങ്ങനെ പ്രതിപക്ഷത്തുനിന്ന് പ്രകോപിപ്പിച്ചു എന്ന് മാത്രമല്ല, അതിനുശേഷം ചില വാക്കുകളിലൂടെയും ഇവരെ പ്രകോപിപ്പിച്ചു. ഇനി അതിലെ വാക്കുകളിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് ഇത് മാറ്റിയിട്ട് എടുത്ത മറ്റു ചോദ്യങ്ങൾ ഏതാണെന്ന് നിങ്ങൾ അറിയണമല്ലോ. ആ ചോദ്യങ്ങളാണ് അതിഗംഭീരം. അതിലൊന്ന് ഒരു ചോദ്യമെന്ന് പറയുന്നത് നക്ഷത്ര ചിഹ്നമിട്ട് കൊടുത്തേക്കുന്ന ചോദ്യങ്ങളിൽ നമ്മുടെ സ്പീക്കർ അനുവദിച്ചേക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് ബെവ്കോ വഴി വിൽക്കുന്ന മദ്യക്കുപ്പിയിൽ QR code ഉപയോഗിക്കുന്നുണ്ടോ, ആ QR code ഉപയോഗിക്കുന്നതിൽ ഏതെങ്കിലും ബ്രാൻഡുകൾ ആ പരീക്ഷണം നടത്തിയിട്ടുണ്ടോ പോലെയുള്ള വളരെ ജനത്തിന് ആവശ്യമുള്ള ചോദ്യങ്ങളാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ അടുത്തത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചിട്ട് ശ്രീമതി ടീച്ചറും അതുപോലെ തന്നെ ദലീനയും ഒക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ കൂടി അനുവദിക്കുകയാണ് ചെയ്തേക്കുന്നത്. സാധാരണ ഒരു വിഷയത്തെക്കുറിച്ച് രണ്ടു പേർക്ക് ചോദ്യങ്ങൾ കൊടുക്കാറില്ല, പക്ഷെ അങ്ങനെ അനുവദിക്കുകയാണ് ചെയ്തേക്കുന്നത്. പിന്നെ കെ ഫോണിനെ കുറിച്ചുള്ള ചോദ്യമാണ്. അതുപോലെ തന്നെ ഈ ഇതുപോലെയുള്ള ചോദ്യങ്ങൾ അനുവദിക്കുകയും നേരത്തെ ഞാൻ പറഞ്ഞ ഏറ്റവും ഗുരുതരമായ കേരളം ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളൊക്കെ തന്നെ ഒഴിവാക്കപ്പെടുകയും ചെയ്തു എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതവിടെ നിൽക്കുമ്പോഴാണ് പ്രതിപക്ഷം അതിനെതിരെ വലിയ തോതിൽ രൂക്ഷമായിട്ടുള്ള വിമർശനം ഉയർത്തിയപ്പോൾ പ്രതിപക്ഷം ഇടക്ക് വെച്ച് പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനെ തന്നെ മൈക്ക് ഓഫാക്കുന്ന അവസ്ഥയുണ്ടായി ഇതിനെക്കുറിച്ച് ചോദിച്ചു വന്നപ്പോൾ. അപ്പോൾ അദ്ദേഹം വലിയ പിന്നീട് ഇവർ ഇറങ്ങിപ്പോക്ക് നടത്തുകയൊക്കെ ചെയ്തതിന് ശേഷം ശൂന്യവേളയിൽ തിരിച്ചു വരുമ്പോൾ ആ തിരിച്ചു വരണതിനിടയിൽ ഈ പ്രതിപക്ഷം ഇല്ലാതിരിക്കുന്ന സമയത്ത് തന്നെ കാപട്യത്തിന്റെ മൂർത്തിഭാവമാണ് വി ഡി സതീശൻ എന്നൊക്കെ പറഞ്ഞ് പിണറായി ചില പല പ്രകോപനപരമായിട്ടുള്ള ചില സംഭാഷണങ്ങളൊക്കെ നടത്തി. അങ്ങനെ സംഭാഷണങ്ങളൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ അതിൽ പെട്ടുകൊണ്ട് നമ്മുടെ പ്രതിപക്ഷം എന്ന് പറയുന്ന ആളുകൾ ഈ പറയുന്ന ചില കയ്യാങ്കളിയിലേക്കും ചില വാക്കുതർക്കങ്ങളിലേക്കൊക്കെ മുതിരുകയും അങ്ങനെ മുതിർന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ 12 മണിക്ക് സഭ നിർത്തിവെക്കുകയും ചെയ്തു. അസന്നിഗ്ധമായി ഞാനൊരു കാര്യം പറയാം, ഈ പ്രതിപക്ഷം എന്ന് പറയുന്ന ആളുകൾ, വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ ഇനിയെങ്കിലും കുറെ കൂടി മച്യൂരിറ്റി കാണിക്കേണ്ടതാണ്. കാരണം ഈ പ്രകോപനങ്ങളിൽ വീഴാതെ അവർ തീർച്ചയായും ചോദ്യങ്ങൾ അവിടെ ചോദിക്കുക, ഈ അടിയന്തര പ്രമേയ ചർച്ചയിൽ നോട്ടീസ് കൊടുത്തിട്ടുള്ള അനുവദിക്കപ്പെട്ട ചർച്ചയിൽ തീർച്ചയായിട്ടും പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷെ അത് പങ്കെടുക്കാനുള്ള വിവേകം കാട്ടിയില്ല. പക്ഷേ തീർച്ചയായും ഈ പറയുന്ന ഭരണപക്ഷം ഉയർത്തിയിട്ടുള്ള ഒരു പ്രകോപനത്തിൽ വീണു. ഈ വീണതിന്റെ നെറ്റ് എഫക്റ്റ് എന്താണ്? ഇന്നലെ MB രാജേഷും അതുപോലെ തന്നെ P രാജീവിനെ പോലെയുള്ള മന്ത്രിമാരൊക്കെ വന്ന് അതിരൂക്ഷമായി പ്രതിപക്ഷത്തെ കളിയാക്കുകയാണ്. കാരണം കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു അടിയന്തര പ്രമേയത്തിന് പ്രതിപക്ഷം തന്നെ ഒരു നോട്ടീസ് കൊടുക്കുന്നു. അത് അനുവദിക്കില്ല എന്ന് വിചാരിക്കുന്നു. പക്ഷെ അത് ഭരണപക്ഷം അനുവദിക്കുന്നു. ഞങ്ങൾക്കൊന്നും മറക്കാനില്ല, ചർച്ച ചെയ്യാമെന്ന് പറയുന്നു. പക്ഷെ ആ സ്വന്തം അടിയന്തര പ്രമേയ ചർച്ചയിൽ നിന്ന് തന്നെ പേടിച്ചിട്ട് പ്രതിപക്ഷം ഒളിച്ചോടുന്നു എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഇവർ നേരെ പറഞ്ഞത്. ഇത് കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം മുഹമ്മദ് റിയാസ് ഇതിനേക്കാൾ കുറച്ചുകൂടി കടത്തി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് കേരളം കണ്ട ഏറ്റവും ഭീരുവായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശൻ എന്നുള്ളതടക്കമുള്ള നിരവധി പരാമർശങ്ങൾ അങ്ങോട്ട് നടത്തി. യഥാർത്ഥത്തിൽ ഈ CPM-ന്റെ ഒരു ചെറിയ കെണിയിലേക്ക് പ്രതിപക്ഷം നടന്നു ചെന്ന് വീഴുകയാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ ഞാനിപ്പോഴും വിശ്വസിക്കുന്ന കാര്യം അതാണ്, ഈ രണ്ടാമത്തേതാണ്. കാരണം പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ നടത്തിയിട്ടുള്ള ജനങ്ങളെ പറ്റിക്കാനുള്ള ഒരു പൊറാട്ട് നാടകം മാത്രമാണ് ഇത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ ഇതിനകത്ത് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്ത ആളുകളൊന്നുമല്ല പ്രതിപക്ഷമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. പക്ഷേ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, എങ്ങനെയാണ് ഒരു ഭരണത്തിലിരിക്കുന്നവർ ഒരു ഏകാധിപത്യ സ്വഭാവം കാണിക്കുന്നതെന്നും ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രതിപക്ഷമടക്കമുള്ള MLA-മാർ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ തന്നെ ഒരു തരികിടപ്പണികൾ കാണിക്കുന്നതെന്നും നിയമസഭയുടെ കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളെയൊക്കെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടതുണ്ടെന്നും നമ്മൾ കുറേ കൂടി വിശാലമായ ജനാധിപത്യത്തിലേക്കും നല്ല ഭരണ സംവിധാനത്തിലേക്കും നാട് സമൃദ്ധിയിലേക്കും ഒക്കെ നയിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള അവബോധങ്ങൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഉണ്ടാകണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വളരെ കൃത്യമായി ഈ കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ദിവസം എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.